കുവൈത്തിലെ സലഫി സംഘടന ഈ വിഷയത്തിൽ ഇവിടുത്തെ നേതൃത്വത്തിന് അയച്ച കത്ത് മുന്നിൽ വെച്ച് ഇത് വസീലത്ത് ഷിർക്കാണ്, ഹറാമാണ് എന്ന് പറയുന്നവരെയും അല്ല ഷിർക്ക് തന്നെയാണ് എന്ന് മുമ്പ് പറഞ്ഞവരെയും ഇപ്പോൾ പറഞ്ഞു മാറ്റി പറഞ്ഞവരെയും ഒരുമിച്ചിരുത്തി ഒരു ചർച്ചക്ക് അത് ചർച്ച സംഘടിപ്പിച്ച് അതിനൊരു ചർച്ച വേദിയൊരുക്കാൻ ഈ അബ്ദുൾ റസാഖ് സുല്ലമി തയ്യാറാകുമോ?
എന്നിട്ട് വെറുതെ കാതടച്ച് വെടിവെക്കുന്ന പോലെ, നിഴൽ നോക്കി വെടിവെക്കുന്ന പോലെ വെറുതെ ഒരു നിഴൽ നോക്കി വെടിവെച്ചിട്ട് ഒരു വെല്ലുവിളി എടക്കരയിലെ സലീം സുല്ലമി എന്ന് പറയുന്ന മിസ്റ്റർ കെ എൻ എമ്മിൻ്റെ നേതാവിനോട് പറയുകയാണ്, താങ്കൾ സംവാദത്തിന് തയ്യാറാകണം. റസാഖ് സുല്ലമിയോട് വെല്ലുവിളി, താങ്കൾ രണ്ടു കൂട്ടരെയും ഒരുമിച്ചിരുത്തി ഈ വിഷയത്തിൽ സംവാദമുണ്ടാക്കണം. എന്താ ഇപ്പം നിങ്ങൾക്ക് സംവാദം ഇപ്പം ഉണ്ടാക്കണം എന്നാണ് വിളിക്കണത്? ഇതിൻ്റെ മുമ്പ് ഹനീഫ് കായക്കൊടി കേരള ജമിയത്തുലമയുടെ സെക്രട്ടറി സൂറത്ത് ജിന്ന് എഴുപത്തിരണ്ടാം അധ്യായം ആറാമത്തെ ആയത്ത് വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. വാദിയിലൂടെ സഞ്ചരിക്കുന്ന മക്കത്തെ മുശ്രിക്കുകൾ അവിടെ പ്രസൻ്റുണ്ട്, ഹാദറുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ ഒരു ജിന്ന് ക്യാപ്റ്റനോട് അവിടുത്തെ വാദിയിലെ സയ്യിദുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനോട് ഭൗതികമായൊരു സഹായം തേടി. എന്താ ഭൗതികമായ സഹായം? ഞങ്ങൾ കുട്ടികളും മക്കളും ഇതിലൂടെ പോവുകയാണ്, നിങ്ങളെ ചോട്ട ശൈത്താന്മാർ ഞങ്ങളെ സമ്പത്ത് നമ്മളെ മക്കളെ ഉപദ്രവിക്കരുത് ഉപദ്രവിക്കരുത്, അതുകൊണ്ട് നിങ്ങളവരോട് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പറയണമെന്ന് സഹായം തേടിയത് തികച്ചും ഭൗതികമായ സഹായത്തേട്ടം. ഇതിനെക്കുറിച്ച് അള്ളാഹു താല ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ ഷിയാബ് ചോറ്റൂര് നടന്ന് ഹജ്ജിന് പോയി. ആ ഹജ്ജിന് പോയ സമയത്ത് ഷിയാബ് ചോറ്റൂർ ഇന്ത്യൻ ബോർഡർ കഴിഞ്ഞ് പാകിസ്ഥാനിൽ കയറിയപ്പോൾ അവിടെ അപേക്ഷ കൊടുത്തു, എന്താ, ഞാൻ ഈ രാജ്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, ഈ ബോർഡർ കഴിയുന്നവരെ എനിക്ക് നിങ്ങൾ സേഫ്റ്റി പ്രൊട്ടക്ഷൻ തരണം. ഇതുപോലുള്ളൊരു സഹായത്തേട്ടത് ഷിർക്ക അല്ല, അതുപോലെയാണ് തേടിയത്. അതിനെക്കുറിച്ചാണ് ഖുർആൻ ഷിർക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ വിശ്വത്തിൻ്റെ അടിസ്ഥാന ഐഡിയോളജിയെ തകർക്കുന്ന അല്ലെങ്കിൽ അത് ഷിർക്കാണെന്ന് ബോധ്യമാക്കുന്ന ഈ ആയത്ത് വെച്ച് ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ഹനീഫ് കായക്കൊടി വെല്ലുവിളിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞ് ആ വെല്ലുവിളി ഏറ്റെടുക്കാതെ കേരള ജമിയത്തുലമയുടെ കത്ത് തന്നാൽ ഞങ്ങൾ തയ്യാറാണ് എന്നും പറഞ്ഞിപ്പോൾ വരികയാണ്.
ഇനി ഫൈസൽ മുസ്ലിയാർ പറയാണ്, അതുകൂടി ഒന്ന് കേൾക്കണം.
കെ ജെ യുവിന്റെ കത്ത് കിട്ടില്ല എന്ന് ഞങ്ങൾക്കതിന് ഉറപ്പാണ്.
അതാ കണ്ടില്ലേ, കെ ജെന്റെ കത്ത് കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ വാദപ്രതിവാദത്തിന് ഒഴിഞ്ഞു മാറാൻ എന്താ വഴി? കെ ജെന്റെ കത്ത് കിട്ടണമെന്ന് പറയാ, കെ ജെന്റെ കത്ത് കിട്ടണമെന്ന് പറയാ. അതെന്തായാലും കിട്ടൂല. കാരണം ഫൈസൽ മുസ്ലിയാർക്കറിയാം, മൂപ്പര് കുറെ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. മുജാഹിദികളുടെ ഭാഗത്ത് നിന്നപ്പോ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിനറിയാം അങ്ങനെ കത്ത് കൊടുക്കുന്ന രീതി കെ ജെ യുവിനില്ല. അപ്പൊ പിന്നെ വാദപ്രതിവാദം നടക്കാതിരിക്കാനുള്ള വഴി എന്താ? കെ ജെ യുവിന്റെ കത്ത് വേണമെന്ന് പറയാ. മുസ്ലിയാർ എന്നെ അംഗീകരിക്കാൻ.
ഒരു കെ ജെ സെക്രട്ടറി വെല്ലുവിളിച്ചു, നമ്മുടെ പണ്ഡിത സഭയെയാണ് വെല്ലുവിളിച്ചത്.
ഇനി വ്യക്തികൾ തമ്മിലല്ല. അതുതന്നെയാണ് കാലങ്ങളെ നമ്മൾ കാത്തത്. മറ്റു പലരും പലയിടത്തൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വെല്ലുവിളിച്ചപ്പോഴും അന്ന് മൗനം പാലിച്ചത് അത് ഔദ്യോഗികമായി വരട്ടെ എന്ന് വയ്ക്കുന്നത്. അപ്പൊ അത് ഔദ്യോഗികമായി വന്നു. ഞാൻ രേഖ കൊടുത്തയച്ചാൽ മതി. സ്റ്റേജിൽ പരസ്യമായി വിളിക്കാമെങ്കിൽ എന്താ പറയുക, ഒരു എഴുതി കൊടുത്തേക്കാൻ എത്ര പ്രയാസം. നമ്മുടെ കായക്കൊടി നമ്പർ
അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഏറ്റെടുത്തല്ലോ, ഏറ്റെടുത്തത് ഇനി ഏറ്റെടുത്ത കാര്യം അതിന്റെ മറ്റു കാര്യങ്ങൾ മുറക്ക് നടക്കുക എന്നതല്ലാതെ അതിന്റെ ഇടയിൽ എന്തിനൊരു കത്ത്? ഇനി കത്ത് വേണോ? കത്ത് നിർബന്ധാണെങ്കിൽ ആരാവശ്യപ്പെടണം? ഇവരുടെ പണ്ഡിത സഭ ആവശ്യപ്പെടണ്ടേ? എന്താ പണ്ഡിത സഭ ആവശ്യപ്പെടാത്തത്? എന്താ പണ്ഡിത സഭ ആവശ്യപ്പെടാത്തത്? ഇത് കിട്ടൂല, ഇത് നടക്കരുത് എന്നിവർ തീരുമാനിച്ചു. എന്നിട്ട് മുസ്ലിയാരുടെ അനുയായികളുടെ ഉപദേശം എന്താ ഉപദേശം?
പാലിച്ചത് അത് ഔദ്യോഗികമായി വരട്ടെ എന്ന് വയ്ക്കുന്നത്. അപ്പൊ അത് ഔദ്യോഗികമായി വന്നു. ഞാൻ രേഖ കൊടുത്തയച്ചാൽ മതി. സ്റ്റേജിൽ പരസ്യമായി വിളിക്കാമെങ്കിൽ എന്താ പറയുക, ഒരു എഴുതി കൊടുത്തേക്കാൻ എത്ര പ്രയാസം. നമ്മുടെ കായക്കൊടി നമ്പറുള്ളത് മുഴുവനും മൂപ്പർ ചോദിക്കാൻ നിങ്ങൾ എന്താ കൊടുക്കാത്തത്? ഞങ്ങൾ ഒരാഴ്ച കൂടി കാത്തിക്കും. അതിനിടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കി പണി നമുക്കറിയാം. ഇൻഷാ നമുക്ക് അപ്പം നോക്കാം.
ഉസ്താദിന്റെ ഉപദേശ അനുയായികൾ സ്വീകരിച്ചു കേട്ടോ. എന്ത്? എല്ലാരും കായക്കൊടിയെ വിളിക്കണം, വിളിച്ചുകൊണ്ടിരിക്കാൻ അനുയായികൾ അങ്ങനെ വിളിക്കാൻ. ഇവര് രാത്രി ഉറങ്ങാൻ കിടക്ക എങ്ങനെയാണെന്നറിയോ? നാളെ രാവിലെ ഒരു മുജാഹിദ് പ്രവർത്തകനെ എന്ത് ന്യായം പറഞ്ഞിട്ടാ വിളിക്കാന്ന് ചോദിച്ചിട്ടാണ് വിചാരിച്ച് അതാലോചിച്ചിട്ടാ കിടക്കുക. എന്തിന്? ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന് പറയാൻ എന്താ പറയാ? കഴിഞ്ഞ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുക. ഉസ്താദിന്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഈ ആളുകൾ നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാ ഇവർ ചോദിക്കുന്നത്, എന്തൊക്കെ ഈ ആളുകളുടെ വിശ്വാസം, എവിടത്തേക്കാ ഈ ആളുകൾ പോകുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് തൗഹീദ് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം.
ഒരു കാലത്ത് ലെറ്റർ പേടും സീലും ഇല്ലാതെ ഇവിടെ തെണ്ടി നടക്കുകയെന്ന് വിസ്റ്റംകാർ. അന്ന് എ പി ഭാഗത്തിലെ നൗഷാദ് ഹസനായിട്ടും എത്ര ആൾക്കാരായിട്ടും ഒരു ലെറ്റർ പേടും ഇല്ല, സീലും ഇല്ല, സംഘടനയില്ല. എത്ര സംവാദം നടത്തി. ഇപ്പം ജമ്മിയത്തുമ്മയുടെ കത്ത്, അപ്പം എന്താ ജമ്മിയത്തുമ്മയുടെ കത്തൊരിക്കലും അങ്ങനെ ഒരു പണ്ഡിത സഭക്ക് അങ്ങനെ ഒരു പണ്ഡിത സഭ നേരിട്ട് വെല്ലുവിളിക്കല്ലാതെ എവിടെയെങ്കിലും അങ്ങാടി വെല്ലുവിളിച്ചതിന് കൊടുക്കൂല. I S എമ്മിൻ്റെ കത്ത് കൊടുത്തു സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട്, അത് സ്വീകരിച്ചില്ല. ജമ്മിയത്തുമ്മയുടെ കത്ത് തന്നെ വേണം. അപ്പം എന്താ കിട്ടാത്തൊരു സാധനം ചോദിച്ചാൽ സംവാദം നടക്കൂല എന്ന് ഓൽക്കറിയാം. അതിനു വേണ്ടി ഉരുട്ടളിച്ചാണ് അതുപോലെ കിടക്കണ ആ വെല്ലുവിളി അത് ഏറ്റെടുക്കുക നിങ്ങൾ.